ഹലോ, ഇന്ന് ഞാനുള്ളത് ഫുജൈറ ഫാരിസ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അവിടെ ഞാൻ പോയപ്പോൾ തന്നെ അവിടെ നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ട്. കണ്ടില്ലേ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് നാടൻ ഭക്ഷണശാല എന്ന്. അവിടെ നാടനായിട്ടുള്ള ഒരുപാട് ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഫുഡ് എനിക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഓർഡർ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സാധനങ്ങൾ എത്തി കേട്ടോ. ചട്ടിച്ചോറ്, കപ്പയും മീൻകറി, അതുപോലെ തന്നെ നെയ്ച്ചോറ്, പിന്നെ അതുപോലെ ചിക്കൻ ബിരിയാണി, നെയ്ച്ചോറിന്റെ കൂടെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ചട്ടിച്ചോറാണ്. ചട്ടിച്ചോറെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി, എല്ലാ ഐറ്റംസും ഉള്ള അടിപൊളി ചട്ടിച്ചോറ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ ബിരിയാണി, എന്റെ ഫേവറേറ്റ് എപ്പോഴും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനും അടിപൊളി ടേസ്റ്റും, ഒട്ടും ഭയങ്കര സ്പൈസി അല്ല, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കിടിലൻ ചിക്കൻ ബിരിയാണിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ട്രൈ ചെയ്യുന്നത് നെയ്ച്ചോറും ബീഫ് കറിയും. നെയ്ച്ചോറും ബീഫ് കറിയും അവിടുത്തെ ഒരു രക്ഷയില്ലാത്ത കറിയാണ് കേട്ടോ. ആ ഒരു ബീഫ് കറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ബീഫ് കറീന്റെ ആ ഒരു